ഹലോ ഗായ്സ്, എന്റെ പിന്നാലെ ഒരു സർപ്രൈസ് കാണിച്ചു തരാം. ഒരു സാധനം.
തണക്കണ് തണക്കണേ. യേ! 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 യേ!
മതി.
യേ!
ഏയ്, അങ്ങനായിട്ടല്ലേ?
യേ! ഉം, വളിക്കണം.
ഹായ്.
വളിക്കണം.
ഹായ്, ഹലോ ഗൈസ്, നമ്മളപ്പോ കുളത്തിലാണ് ഗൈസ്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് വ- ഏ, അത്തരം ഏ, വീഡിയോ ഒന്നും ഉണ്ടായില്ല.
കുഴൽ കിണറായി പോയി.
ഇപ്പൊ ഉണ്ടാക്കി വെക്കണ രണ്ടുപേർക്കൊക്കെ ഇരിക്കാൻ പറ്റും. അടിപൊളിയാണ്. പൈച്ച് ഞങ്ങൾ വന്നതിന്റെ സന്തോഷത്തിലാണ് ഗൈസ്. നല്ലോണം വെള്ളമൊക്കെ ഉണ്ട്. രണ്ടുപേർക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ട് ഗൈസ്. ഞങ്ങൾ കൊറേ
വെള്ളം പറ്റിപ്പോണില്ല ഗായ്സ്, വറ്റിപ്പോണില്ല.
ഞങ്ങൾ പു- ഇപ്പൊ ഷീറ്റൊക്കെ ഇട്ട് പുതിയത്.
കൊച്ചാപ്പ് ഒരു മണിക്കോ വരാ.
ദാ, സൂപ്പർ കളല്ലേ?
കുളത്തിന്റെ അവസ്ഥയാണ് ഗായ്സ് പറഞ്ഞ. പൈച്ച് കുളിച്ചതിന്റെ അവസ്ഥയാണ് ഗായ്സ് കുളത്തിൽ കണ്ടത്.
പോ പോ.